Hello dears, welcome back to finasstudyroom. ഇപ്പോൾ LPUP ഇന്റർവ്യൂവിന് വേണ്ടിയിട്ടുള്ള പുതിയ ഒരു ക്ലാസ്സാണ് വിവര വിനിമയ സാങ്കേതിക വിദ്യ സാധ്യത. അപ്പോൾ ഇനിയും ഒരുപാട് ടോപ്പിക്കുകൾ നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ പുതുതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നോക്കാം വിവര വിനിമയ സാങ്കേതിക വിദ്യ സാധ്യത. സ്കൂളുകളിൽ നമ്മൾ എപ്രകാരത്തിലാണ് ഈ ഒരു വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തുന്നത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ പ്രതിപാദിക്കുന്നത്. നമുക്ക് നോക്കാം. വിവര കൈമാറ്റത്തിന് അനേകം സംവിധാനങ്ങൾ നിലവിലുണ്ടല്ലോ. ഈ കൂട്ടത്തിൽ ഏറെ പ്രയോജനകരമായ ഒന്നാണ് ICTയുടെ ഉപയോഗം. കുട്ടികൾ പലതരത്തിൽ അതിൻ്റെ സാങ്കേതികതകൾ ഏറിയും കുറഞ്ഞും അറിയുന്നവരുമാണ്. ഈ അറിവിനെ ക്ലാസ് റൂം പഠനത്തിന് പ്രയോജനപ്പെടുത്തേണ്ടതാണ്. പഠനം ആയാസരഹിതവും ആഹ്ലാദകരവുമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഇതിലൂടെ നമുക്ക് കഴിയും. അപ്പോൾ നമ്മളോട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്, വിവര സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിങ്ങളുടെ ക്ലാസ് മുറിയിൽ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് ആദ്യമായിട്ട് ആമുഖം എന്ന രീതിയിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു വാക്കുകളാണ്. അപ്പം കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമുള്ളതും അതുപോലെ തന്നെ അവർക്ക് ഇപ്പോൾ വിഷ്വലൈസാണ്, അപ്പോൾ കൂടുതൽ കണ്ടു പഠിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ പഠന രീതി എന്ന് പറയുന്നത് തന്നെ പ്രക്രിയ അധിഷ്ഠിതമാണല്ലോ. അപ്പോൾ കണ്ടു പഠിക്കുക എന്നുള്ളത് കുട്ടികൾക്ക് ഏറെ പ്രിയമുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ICT സാധ്യതകൾ കൂടുതൽ ക്ലാസ് റൂമുകളിൽ ഉപയോഗിക്കുന്നതിലൂടെ അത് കുട്ടികളിലെ പഠനം എന്നത് വളരെ ആയാസരഹിതവും ആഹ്ലാദകരവുമാക്കി മാറ്റാൻ കഴിയും എന്നുള്ളത് നമുക്ക് ആദ്യം എടുത്തു പറയാം. ഇനി ആവശ്യകത നോക്കാം. പാഠ്യപദ്ധതി വിനിമയവുമായി ബന്ധപ്പെട്ട് ഉചിതമായ ICT സാമഗ്രികൾ ഉൾപ്പെടുത്തണം. അച്ചടിച്ച പാഠപുസ്തകത്തിൻ്റെ പരിമിതികളായ ചലനാത്മകതയില്ലായ്മ. അപ്പോൾ നമുക്ക് ചലനാത്മകത എന്ന ഒരു കാര്യം ICT ഉപയോഗപ്പെടുത്തുന്നതിലൂടെ നമുക്ക് ക്ലാസ് റൂമിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്. ശബ്ദങ്ങൾ കേൾപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതും നമുക്ക് മാറ്റിയിട്ട് നമുക്ക് ചില കാർട്ടൂണുകളിലൂടെ അല്ലെങ്കിൽ ഒരു കാടിനെ നമ്മൾ ആദ്യമായിട്ട് ഇപ്പം നമ്മളൊരു ടെക്സ്റ്റ് ബുക്കിൽ കാടിനെ കുറിച്ചിട്ടാണ് പറയുന്നതെങ്കിൽ ആ ഒരു കഥകളിലൂടെ ആയിരിക്കും. പക്ഷെ കഥകളിലൂടെ എത്രത്തോളം കുട്ടികൾക്ക് ഇപ്പോൾ വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ കുട്ടികൾ കൂടുതൽ കണ്ടിട്ട്, ആദ്യമൊക്കെ നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് ടീച്ചേഴ്സ് കഥ പറഞ്ഞു തരുമ്പോൾ നമുക്കത് വളരെയധികം നമ്മളുടെ മനസ്സിൽ ഇമാജിൻ ചെയ്യാനുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് നേരിട്ട് കിട്ടണം എല്ലതും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു കാർട്ടൂൺ അല്ലാന്നുണ്ടെങ്കിൽ ഒരു കാർഡിൻ്റെ ഒരു ചിത്രീകരണം, ആ ഒരു ശബ്ദങ്ങൾ, അതൊക്കെ നമുക്ക് ക്ലാസ്സിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കഴിയും എന്നുള്ളതാണ് കേട്ടോ. അപ്പം അതുപോലെ തന്നെ ICT സാധ്യതകൾ ഉൾപ്പെടുത്തി മറികടക്കാനാകും എന്നതാണ് ഇവിടെ. അപ്പം ടെക്സ്റ്റ് ബുക്ക് എന്നുള്ളതിൽ നിന്നും ടെക്സ്റ്റ് ബുക്കിൻ്റെ ചലനാത്മകതയില്ലായ്മ, അതുപോലെ ശബ്ദം കേൾപ്പിക്കാൻ കഴിയാത്ത അവസ്ഥ, ഇതൊക്കെ മാറ്റി നിർത്തിയിട്ട് ICTയിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് കൂടുതൽ കുട്ടികളിലേക്ക് എത്തിച്ചേരാൻ കഴിയും എന്നതാണ് ഇവിടെ പറയുന്നത്. ഇനി അതുപോലെ തന്നെ ICTയുടെ ആവശ്യകത ഏതേത് സന്ദർഭങ്ങളിൽ വേണമെന്നും അതെങ്ങനെ പ്രയോജനപ്പെടുത്തണമെന്നും നിർണ്ണയിക്കാൻ അധ്യാപകർ പ്രാപ്തരാകേണ്ടതുണ്ട്. അപ്പം ഞാനീ പറഞ്ഞ ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാം. അതുപോലെ നിങ്ങൾക്ക് നിരവധി ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാക്കാം. നിങ്ങളൊരു ക്ലാസ് റൂമിൽ ഒരു പഠന പ്രവർത്തനം അവതരിപ്പിക്കുമ്പോൾ ഏതേത് രീതിയിലാണ് നമ്മൾ ആ ഒരു ICT സാധ്യത കൊണ്ടുവരേണ്ടത് എന്നത് നമ്മൾ അധ്യാപകന് ഒരു ബോധം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. പ്രാപ്തി അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള അറിവ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കണം. അത് എങ്കിലേ കുട്ടികൾക്ക് കൂടിയിട്ട് അതത്ര അത്തരത്തിൽ പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ട് കഴിയുകയുള്ളൂ. ഇനി അടുത്തതായിട്ട് അനുയോജ്യത നോക്കാം. കുട്ടിയുടെ സർഗശേഷിയുടെയും ബുദ്ധിയുടെ ബഹുതലങ്ങളെയും ഉദ്ദീപിക്കുന്ന വിധത്തിലുള്ള ICT സാധ്യതകളാണ് വേണ്ടത്. ജിജ്ഞാസയും ഉദ്യോഗവും വഴി പഠന വിഷയത്തിലുള്ള താല്പര്യം നിലനിർത്തുന്നതായിരിക്കണം ICT ഉപയോഗം. എന്നാൽ ഇന്ദ്രിയ പരിമിതി അനുഭവിക്കുന്നവർക്ക് ഈ സാധ്യത കുറേ കൂടി പ്രയോജനം ചെയ്യും. ശബ്ദം കൊണ്ടും കാഴ്ച കൊണ്ടും കാര്യങ്ങൾ കൂടുതൽ അനുഭേദ്യമാക്കുന്ന ICT പ്രയോജനപ്പെടും. വ്യത്യസ്ത പഠനശൈലികൾ പരിഗണിച്ചുകൊണ്ടുള്ള പഠനാനുഭവങ്ങൾ നൽകുന്നതിനും ഇത് സഹായകമാണ്. അപ്പോൾ ഇതിൽ നമുക്ക് പറയാനുള്ളത്, ചില കുട്ടികൾക്ക് ചിലർക്ക് പഠനശൈലികൾ വ്യത്യാസപ്പെട്ടിട്ടുള്ള കുട്ടികളുണ്ടെന്ന് നമ്മൾ LPUPക്ക് പഠിച്ചപ്പോൾ സൈക്കോളജിയിൽ നമുക്ക് പഠിച്ചിട്ടുള്ളതാണല്ലോ. അതുപോലെ തന്നെ ഓരോ കുട്ടിക്കും ഓരോ രീതിയിലായിരിക്കും പഠനം എളുപ്പത്തിൽ നടക്കുക. എല്ലാവർക്കും പഠനം നടക്കും, പക്ഷേ ഓരോ കുട്ടിക്കും വ്യത്യസ്ത രീതിയിലായിരിക്കും എളുപ്പത്തിൽ പഠനം നടക്കുക. അപ്പോൾ അതിന് പറയുന്നതാണ് പഠനശൈലി എന്ന്. അപ്പോൾ ഒരാൾക്ക് കേട്ടിട്ടാവും കൂടുതൽ എളുപ്പത്തിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റുക. എന്നാൽ മറ്റൊരാൾക്കാണെങ്കിൽ കണ്ടിട്ട് കാഴ്ചയിലൂടെ ആയിരിക്കും പെട്ടെന്ന് പഠിക്കാൻ പറ്റുക. ചിലർക്ക് അറിഞ്ഞ് തൊട്ടറിഞ്ഞ് ചെയ്തറിഞ്ഞ് അങ്ങനെയൊക്കെ പഠിക്കുന്നതായിരിക്കും കൂടുതൽ എളുപ്പത്തിൽ ആ കുട്ടിക്ക് ആ കുട്ടീൻ്റെ ബ്രെയിനിലേക്ക് എത്തിപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത്. അപ്പം അതിന് ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു ICT സാധ്യതയിലൂടെയുള്ള പഠനങ്ങൾ പാഠങ്ങൾ അവതരിപ്പിക്കുന്നതും അതുപോലെ പ്രവർത്തനങ്ങൾ ചെയ്യിപ്പിക്കുന്നതൊക്കെ കുട്ടികൾക്ക് അത് അവൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായകമാണ്. ഇനി അതുപോലെ തന്നെ വിശ്വാസ്യത കൂടി നമുക്ക് നോക്കാം. സാമഗ്രികളുടെ വിശ്വാസ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് സൈറ്റുകൾ, വിദ്യാഭ്യാസ വെബ്സൈറ്റുകൾ, പോർട്ടലുകൾ, ബ്ലോഗുകൾ, സോഷ്യൽ നെറ്റ്വർക്കുകൾ എന്നിവയിൽ നിന്നുള്ള വിവരങ്ങളുടെ ആധികാരികത ഉറപ്പാക്കി വേണം ഉപയോഗിക്കാൻ. ക്ലാസ് റൂം വിനിമയത്തിന് ഉപയോഗിക്കുന്ന സാമഗ്രികളുടെ പ്രായോഗികത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഇത്തരം സാമഗ്രികൾ അവ പ്രവർത്തിക്കുന്നതിനനുയോജ്യമായ സോഫ്റ്റ്വെയറുകൾ എന്നിവ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനും ഉപയോഗിക്കാൻ കഴിയുന്നതുമായിരിക്കണം. ICT സാധ്യതകൾ കുട്ടികളുടെ പ്രായം, മാനസിക നില എന്നിവയ്ക്ക് അനുയോജ്യമായിരിക്കണം. അപ്പോൾ നമ്മൾ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നാലാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ഏഴാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഇൻ്റർനെറ്റിൽ നിന്നും നേരിട്ടിട്ട് നമുക്ക് എന്തെങ്കിലും കാണിക്കണമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മൾ നെറ്റ്വർക്കോടെ ചെയ്യരുത് എന്നുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് കാര്യമാണ്. നെറ്റ്വർക്ക് ഉണ്ടായിരിക്കുമ്പം അത് നേരിട്ട് നെറ്റിൽ നിന്നും എടുത്ത് അല്ലെങ്കിൽ ഗൂഗിളോ അങ്ങനെ ഏതെങ്കിലും സോഫ്റ്റ്വെയർ ഏതെങ്കിലും വെബ്സൈറ്റിൽ നിന്നും എടുക്കുമ്പോൾ അതിൽ ചില അഡ്വർടൈസ്മെൻറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനത്തെ അഡ്വർടൈസ്മെൻറ്റുകളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ കൂടുതലായിട്ട് നമ്മളതിനെക്കുറിച്ച് ബോധേഡായിരിക്കണം. ക്ലാസ് റൂമിൽ പെട്ടെന്ന് ഒരു പഠന പ്രവർത്തനം ചെയ്യിക്കണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ നെറ്റിൽ നിന്ന് നേരിട്ട് അവർക്ക് ചെയ്തു കൊടുക്കരുത്. നമ്മളത് ഡൗൺലോഡ് ചെയ്ത് വെച്ച് കാണിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം ഇപ്പോഴത്തെ അഡ്വർടൈസ്മെൻറ്റൊക്കെ വളരെ മോശമായിട്ടുള്ള പല രീതിയിലുള്ള അഡ്വർടൈസ്മെൻറ്റ് നമ്മുടെ സ്ക്രീനിൽ പെട്ടെന്ന് വരാനുള്ള ചാൻസുകളുണ്ട്. അപ്പം അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കുട്ടികളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ICT സാധ്യതകൾ ഉപയോഗിക്കാനും പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരുപാട് എന്താ പറയുക, ഒരുപാട് മോശം അവസ്ഥകളുമുണ്ട്. അപ്പോൾ കൂടുതൽ അതിൻ്റെ ഗുണങ്ങളും ദോഷങ്ങളും എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾക്ക് തന്നെ ഓരോ പോയിൻറ്റുകൾ അടയാളപ്പെടുത്തി ഇട്ടേക്കാവുന്നതാണ്. അത് നമുക്ക് നോക്കിയിട്ട് കൂടുതലായിട്ട് നമുക്ക് പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും കൂടുതൽ ക്ലാസ്സുകളുമായിട്ട് വരുന്നതായിരിക്കും. Thank you all.